മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം തൽക്കാലം മാറ്റിവെക്കാൻ മേൽനോട്ട സമിതി തീരുമാനിച്ചു. ഡാം ബലപ്പെടുത്താൻ നടപടിക്ക് മുമ്പ് ഐസോടോപ്പ് പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ച സമിതി ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിലെ അനുകൂല ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൗട്ടിംഗ് നടത്താൻ തമിഴ്നാട് ആവശ്യപ്പെടുന്നതെന്നും അത് ഉചിതമല്ലെന്നും കേരളം വ്യക്തമാക്കുന്നു. വിശദാംശങ്ങളുമായി ജെറിൻ ചേർന്ന്. ജെറിൻ, എന്താണ് സമിതിയുടെ കൂടുതൽ തീരുമാനങ്ങൾ?
നിതിൻ, കേരളത്തിൽ ഇപ്പോൾ ആശ്വാസകരമായൊരു തീരുമാനം തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം അണ- അണക്കെട്ടിൽ ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്തണ്ട എന്നാണ് പറയുന്നത്. ആ, അത് തി- കേരളത്തിന് അനുകൂലമായ തീരുമാനമാണ്. അണക്കെട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ പുതിയ ഡാം എന്ന കേരളത്തിന്റെ ആവശ്യത്തിന് പ്രാധാന്യമില്ലാതെ വരും. അതുകൊണ്ട് തന്നെ നിലവിൽ കേരളത്തിന് അനുകൂലമായ തീരുമാനം സമിതി എടുത്തിട്ടുണ്ട്. ഭാമ അറ്റോമിക് റിസർച്ച് സെന്റർ ബാർക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ടെന്നൊരു ആവശ്യമാണ് കേരളം അറിയിച്ചിരിക്കുന്നത്. പുതിയ ഡാം എന്ന ആവശ്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകണം ആകണമെന്നും കേരളം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അണക്കെട്ടിന്റെ മുൻവശത്തെ നൂറ്റി പത്തടി താഴെയുള്ള ഭാഗത്തെ കുഴികളും വിള്ളലുകളും അടയ്ക്കുകയാണ് ആദ്യം വേണ്ടതെന്നും എൺപതടിക്കും നൂറ്റിപ്പത്തടിക്കും ഇടയിലുള്ള ഭാഗവും പരിശോധിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും കേരളം ആവശ്യപ്പെടുന്നുണ്ട്. സുരക്ഷാ പരിശോധനയ്ക്ക് ഒറ്റയ്ക്ക് നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യവും കേരളം എതിർത്തു. വിശദമായ കരം പദ്ധതി തീരുമാനിക്കാൻ ഇരു സംസ്ഥാനങ്ങളുടെയും ഡാം സുരക്ഷാ അതോറിറ്റിയുടെയും പ്രതിനിധികൾ ഉൾപ്പെടുന്ന സമിതി രൂപീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമിതിക്കാകും ഇനി പരിശോധനാ ചുമതല ല- ലഭിക്കുക. ഡാമിന് ചുറ്റും സി സി ടി വി സ്ഥാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് അംഗീകരിച്ചിട്ടുണ്ട്. ഇതിന് ഏഹ്, അനുകൂലമായിട്ട് തന്നെ വള്ളക്കടവ് റോഡ് ബലപ്പെടുത്താനുള്ള തമിഴ്നാടിന്റെ ആവശ്യവും ഏഹ്, വ്യക്തമായി ഏഹ്, അനുകൂലം ആയിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. വള്ളക്കടവ് റോഡിന്റെ വീതി കൂട്ടണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെട്ടു. എന്നാൽ വനംവകുപ്പിന്റെ ഏഹ്, ഉൾപ്പെടെ അംഗീകാരം ആവശ്യമായതുകൊണ്ട് തന്നെ വീതി കൂട്ടാൻ സാധ്യമല്ല. അല്ലാതെ നിലവിലെ ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുന്ന റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തി റെഡിയാക്കാമെന്നുള്ള തീരുമാനമാണ് കേരളം അറിയിച്ചിരിക്കുന്നത്. ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന് പതിനഞ്ച് മരങ്ങൾ മുറിക്കാൻ തമിഴ്നാട് പുതുക്കിയ പുതിയ ഉം, പുതുക്കി നൽകിയ അപേക്ഷയിൽ കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം നിലപാട് അറിയിച്ചുവെന്നാണ് വിവരം. അറ്റകുറ്റപ്പണിക്കുള്ള പതിനഞ്ച് സാമഗ്രികളിൽ ഏഴെണ്ണത്തിന് കേരളം അനുമതി നൽകിയിട്ടുമുണ്ട്. ആ, ഈ മേൽനോട്ട സമിതി ഡെ- ഡെ- ന്യൂഡൽഹിയിലാണ് ആ, യോഗം ചേർന്നത്. കേരളത്തെ പ്രതിനിധീകരിച്ച് Additional Chief Secretary Vishwanath Sinha, Special Secretary Jeevan Babu, chief chief എഞ്ചിനീയറായ R Priyesh, സംസ്ഥാനാന്തര നദീജല വിഷയത്തിലെ ഉപദേഷ്ടാവ് ജെയിംസ് വിൽസൺ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്.
ശരി ജെറിൻ.